നമസ്കാരം, ന്യൂസ് കഫേ ലൈവിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രത്തിന്റെ വിഷയമാണ് ഇന്ന് നമ്മൾ തത്സമയ ലൈവായിട്ട് തന്നെ എടുത്തിരിക്കുന്നത്. നോക്കൂ, നമ്മൾക്കറിയാം, ഒരു ക്ഷേത്രം നശിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്കും അന്ധവിശ്വാസങ്ങൾ നശിച്ചു എന്ന് പറഞ്ഞ, അതല്ലെങ്കിൽ അത് ഒരു മുദ്രാവാക്യം ഏറ്റെടുത്തിട്ടുള്ള ഒരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്. എന്നാൽ ഇവർ ഒരു ചർച്ച് നശിച്ചാലോ ഒരു പള്ളി നശിച്ചു എന്നോ മസ്ജിദ് നശിച്ചാലോ അത്രയും അന്ധവിശ്വാസം നശിപ്പിക്കപ്പെട്ടു, നശിച്ചു എന്ന് പറയില്ല. ക്ഷേത്രങ്ങളുടെ മേലേക്ക് മാത്രം കുതിര കയറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക ഭരണം നടന്നുകൊണ്ടിരിക്കുന്ന ഈ നാളിൽ തന്നെയാണ് തളി മഹാശിവക്ഷേത്രം എന്ന് പറയുന്ന, പൊന്നാനിയിലാണെന്ന് തോന്നുന്നു കൃത്യമായിട്ടും ഇതിന്റെ ആ ഒരു സ്ഥാനം എന്നുള്ളതാണ് എന്റെ അറിവ്. എന്തായാലും ഈ ഒരു വിഷയം അത് നശിപ്പിച്ചുകൊണ്ട്, അത് പൂർണ്ണമായും നശിപ്പിച്ചുകൊണ്ട് അതിന്റെ മേലെ ഒരു പള്ളി പണിതിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നമ്മൾക്കറിയാം, കഴിഞ്ഞ മാസം 22-ാം തീയതി അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടന്ന സമയത്ത് അയോധ്യ ക്ഷേത്രത്തെ പള്ളിപ്പറമ്പിലെ രാമൻ എന്ന് സൂചിപ്പിച്ച ഇസ്ലാമിക നാമധാരികളായിട്ടുള്ള ജിഹാദി മതവർഗീയവാദികളെയൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഈ പള്ളി എങ്ങനെയാണ് അവിടെ പണിതത് എന്നും ആ പള്ളിക്ക് മുൻപ് അവിടെ ശ്രീരാമന്റെ ജന്മഭൂമി ക്ഷേത്രമായ അയോധ്യ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നുള്ളതും ചരിത്രം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. കൃത്യമായിട്ടും തെളിവുകളുടെയും അതല്ലെങ്കിൽ പുരാവസ്തു വകുപ്പിന്റെ അവരുടെ പരീക്ഷണങ്ങളും നിരീക്ഷണം എല്ലാം കടന്നുകൊണ്ട് സുപ്രീം കോടതി വിധി പ്രകാരം തന്നെയാണ് അവസാനം അവിടെ അയോധ്യ ക്ഷേത്രം പണിതതും അതിന്റെ പ്രതിഷ്ഠ നടന്നതും എല്ലാം നമ്മൾക്കറിയാം. എന്നിട്ടും മതവർഗീയവാദികളുടെ ആ ഒരു മോങ്ങൽ എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾക്കറിയാം. എന്നാൽ ഇത് ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. കേരളത്തിൽ തന്നെ ഒരു മഹാശിവക്ഷേത്രം തകർത്തുകൊണ്ട് പൂർണ്ണമായും ആ ക്ഷേത്രഭൂമി പിടിച്ചെടുത്തുകൊണ്ട് അതിനു മുകളിൽ ഒരു വലിയ പള്ളി പണിതിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം. ദിനേശ്, അങ്ങ് നമ്മുടെ വിശിഷ്ട അതിഥിയായി ഈ വിശേഷങ്ങൾ പറയാൻ വേണ്ടി വന്നിരിക്കുന്ന അങ്ങേ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം.
നമ്മൾക്കറിയാം ദിനേശ്, അങ്ങ് ഈ ക്ഷേത്രം നശിപ്പിക്കപ്പെട്ടതിന് ശേഷവും ക്ഷേത്രം നശിപ്പിച്ച അവിടെ പള്ളി വരുന്നതിന് മുൻപ് രണ്ട് സമയത്തും കണ്ടിട്ടുള്ള ഒരു നേരിട്ട് കണ്ടിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്.
നമസ്കാരം. അതെ,
എങ്ങനെയാണ് അങ്ങ് ആ ക്ഷേത്രം, എനിക്ക് തോന്നുന്നു അങ്ങ് നമ്മൾ രാവിലെ സംസാരിച്ച പ്രകാരം 10-20 വർഷം മുൻപ് അവിടെ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞത്, ആ അന്ന് അവിടെ പോയിട്ടുള്ളതും എങ്ങനെയാണ് അവിടെ എത്തിപ്പെടാനുണ്ടായ സാഹചര്യം എന്നുള്ളതും ഇന്ന് അത് എങ്ങനെ എത്തി നിൽക്കുന്നു എന്നുള്ളതും അതിൽ നിന്ന് തന്നെ തുടങ്ങാം നമുക്ക്.
ശരി. കഴിഞ്ഞ ഒരു 2 പതിറ്റാണ്ട് മുമ്പ്, ഏതാണ്ട് 20 വർഷം മുമ്പ്, എനിക്ക് തോന്നുന്നു 2019-20 കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു, പൊന്നാനിയിലെ ഏതാനും സുഹൃത്തുക്കൾ എന്നെ ബന്ധപ്പെട്ടിട്ട് പറഞ്ഞു, പൊന്നാനിയില് കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്രം എന്ന ഒരു ക്ഷേത്രഭൂമിയുണ്ട്, അവിടെ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം പൊന്നാനി മൗനത്തിൽ ഇസ്ലാം സഭ പൂർണ്ണമായും നീക്കം ചെയ്ത് അവിടെ ഒരു പള്ളി പണിയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ അവിടെ മണ്ണ് മാന്തിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോ ഒന്ന് അവിടെ വന്നതൊന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പൊ തകർന്ന ക്ഷേത്രങ്ങളുടെ ഒരു റിസർച്ച്, അതിന്റെ ചരിത്രം രേഖപ്പെടുത്തുന്ന ഒരു ചിന്ത പോലും ഇല്ലാത്ത ഒരു സമയത്താണ്, 20 വർഷം മുമ്പ്, 20-21 വർഷം മുമ്പാണ് ഈ ഒരു വിവരം കിട്ടുന്നത്. അപ്പൊ അവരെന്നെ ഇങ്ങനെ വിളിക്കാൻ കാരണം ഞാനൊരു മാധ്യമ പ്രവർത്തകനായതുകൊണ്ടായിരിക്കാം, ഒരു പക്ഷെ ഇത് പുറത്തേക്ക് കൊണ്ടുവരണം എന്നുള്ള ഉദ്ദേശത്താലായിരിക്കാം അവരെന്നെ അങ്ങനെ വിളിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ സ്ഥലത്ത് പോയി. ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് ഒരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ, മെടയാത്ത ഓല, രണ്ട് ഓല ഒന്നിനു മീതെ ഒന്നായിട്ട് നിർത്തി, ഏതാണ്ട് 15 അടി ഉയരത്തിലേറെ ഉള്ള ഒരു നിരത്തി കുത്തി നിർത്തി അകത്തെ കാഴ്ചകൾ മറച്ചു വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്. എന്റെ കൂടെ രണ്ടോ മൂന്നോ പേരുണ്ടായിരുന്നു. അതിന്റെ ആ പ്രവേശന ഭാഗത്ത് ഒരു ലോറിക്ക് കടന്നു പോകാൻ പാകത്തിൽ ഒരു ഗ്യാപ്പ്, ആ ഗ്യാപ്പിന് സമീപത്ത് തന്നെ, ആ ഗ്യാപ്പിനോട് ചേർന്ന് തന്നെ ഓല കൊണ്ട് ഒരു വാതിലുണ്ടായിരുന്നു. ആ വാതിൽ കുറച്ച് തുറന്നു വെച്ച നിലയിലായിരുന്നു. അപ്പൊ തൊട്ട് മുന്നിൽ ഒരു രണ്ടോ മൂന്നോ ബെഞ്ചിൽ അഞ്ചാറ് പേരിരുന്ന് പത്രമൊക്കെ വായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കൂടെയുള്ളവർ പറഞ്ഞു, ഇതിനകത്തേക്ക് ആരാണ് പ്രവേശിക്കുന്നത് എന്ന് അറിയാൻ സൂക്ഷ്മ നിരീക്ഷണത്തിൽ ഇരിക്കുന്നവരാണ് ചിലർ അവരൊക്കെ എന്ന് പറഞ്ഞു. മാത്രമല്ല, ഈ ക്ഷേത്രഭൂമിയിൽ കൂടി ഒരു ഒറ്റയടിപ്പാത കടന്നു പോകുന്നുണ്ട്. ഒരു പക്ഷെ ഒരു കുറുക്കു വഴിയായി പ്രദേശത്തുള്ള ആളുകൾ ഉപയോഗിച്ചു കൊണ്ട് വരുന്ന ഒരു വഴിയായിരിക്കാം അത്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്കും തറ്റയ്ക്കും അകത്തു നിന്നും പുറത്തേക്കും ഒക്കെ ചിലരൊക്കെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഉള്ള ഒരു രീതിയിലാണ് ഞാൻ ഈ ക്ഷേത്രഭൂമിയിലേക്ക് ഇവരോട് കൂടെ നടന്നു പോകുന്നത്. ഒരു പക്ഷെ അവരെന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. അവിടെ ചെന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ച, അതൊരു കുന്നിൻ പ്രദേശമാണ്, ഒരു ചെറിയൊരു കുന്നാണ് ഈ ക്ഷേത്രഭൂമി എന്ന് പറയുന്നത്. ഇത് നന്നമുക്ക് വില്ലേജിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്രം എന്ന പേരിലാണ് അതറിയപ്പെടുന്നത്. ഞാൻ അവിടെ ചെന്ന സമയത്ത് കണ്ട കാഴ്ച എന്ന് പറയുന്നത്, കുറച്ച് ഭാഗം മണ്ണെടുത്ത് നീക്കം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഒരാൾ ഉയരത്തിൽ, ഒന്നൊന്നര ആൾ ഉയരത്തിൽ മണ്ണ് നീക്കം ചെയ്തിരിക്കുന്നു. ഒരു JCB അവിടെ നിൽക്കുന്നുണ്ട്. ആ JCB പണിമുടക്കിയ പോലെ ഒരു JCB അവിടെ നിൽക്കുന്നു. പിന്നെ തൊട്ടടുത്ത് ഒരു ബലിക്കല്ല്, രണ്ട് ബലിക്കല്ലുകൾ പുഴക്കിയിട്ട നിലയിൽ കണ്ടു, ചെറിയ ബലിക്കല്ലുകൾ. പിന്നെ സപ്തമാതൃക്കളുടെ ഒരു വലിയൊരു ശില്പം ഇതുപോലെ തന്നെ പുഴക്കി കിടക്കുന്നുണ്ട്. അതിന്റെ തൊട്ടടുത്ത് തന്നെ അന്ന് കശാപ്പ് ചെയ്ത ഏതോ മൃഗത്തിന്റെ രക്തം വാർന്നൊഴുകുന്ന 2-3 അസ്ഥി, വലിയ അസ്ഥികളും കണ്ടെത്തി. അപ്പൊ കൂടെയുള്ള ആളുകളോട് ചോദിച്ചു, എന്താണ് ഇത് ഇങ്ങനെ ഈ ക്ഷേത്രഭൂമിയിൽ വരാൻ കാരണം എന്ന് പറഞ്ഞപ്പോ, ഈ ക്ഷേത്രത്തിന്റെ ശക്തി ക്ഷയിക്കാൻ വേണ്ടി അവർ കൊണ്ടുവന്നിട്ടതായിരിക്കും, അങ്ങനെയാണ് ഇങ്ങനെ ചെയ്യാറുണ്ട്, അങ്ങനെ പല ആളുകൾ അങ്ങനെ കേട്ടിട്ടുണ്ട് എന്നും പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ മണ്ണെടുക്കാത്തത് എന്താന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അവിടെ മണ്ണ് വാരുന്ന സമയത്ത്, അതായത് കുന്ന് ഇടിച്ചു കൊണ്ടിരിക്കുമ്പോ JCBയുടെ കൈക്കുമ്പിളിൽ ഒരു പിടി പാമ്പിന്റെ കൂട്ടത്തെ അത്ര കോരിയത്. അതിലൊരു പാമ്പ് വന്ന് ആ പാമ്പ് വീണ് അതിന്റെ ഡ്രൈവർ, JCB ഡ്രൈവറെ കടിച്ചു എന്നും പിന്നെ എല്ലാവർക്കും ഭയമായി തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ് എന്നാണ് എന്നെനിക്ക് അറിയാൻ കഴിഞ്ഞത്. അവിടെ നിന്നും ലേശം കൂടെ മുന്നോട്ട് പോയ സമയത്ത് ഇതിന്റെ ഉയർന്ന ഭാഗത്ത് തന്നെ ഒരു തകർന്ന നിലയിൽ എന്ന് പറഞ്ഞാൽ പൂജയും എല്ലാം മുടങ്ങി നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രം, ഒരു നശിച്ചു കഴിഞ്ഞ ഒരു ക്ഷേത്രം തന്നെ പറയാം, അത്യാവശ്യം നശിച്ച ഒരു ക്ഷേത്രം, ഓടുമേഞ്ഞ ഒരു ക്ഷേത്രമായിരുന്നു. കല്ലിന്റെ ഒരു ക്ഷേത്രമാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു പ്രചരിക്കുന്ന ഒരു ക്ഷേത്രത്തിന്റെ ഒരു ഇത് കാണാം നമുക്ക്. അത് ആ ക്ഷേത്രമല്ല, ഞാൻ കണ്ട ക്ഷേത്രമല്ല അത്. അത് ചെങ്കല്ലിൽ നിർമ്മിച്ച ഒരു ക്ഷേത്രമാണ്. അത് ജീർണിച്ച ആ ഒരു അവസ്ഥയിലായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് കാണുക എന്നതിലുപരി അതിലപ്പുറം എനിക്ക് മറ്റൊരു ചിന്തയും ഉണ്ടായിരുന്നില്ല. തകർന്ന ക്ഷേത്രങ്ങളുടെ റിസർച്ചിന്റെ ഒരു കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഇത് പത്രത്തിൽ എഴുതാൻ അങ്ങനെ വരുന്ന സമയത്തും ആധികാരികമായ രേഖകൾ നമുക്ക് വേണം. അതൊന്നും ഇല്ലാതെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ഞാനിതെല്ലാം കണ്ട് ഞാൻ മടങ്ങി പോരുകയും ചെയ്തു. യഥാർത്ഥത്തിൽ കേരളത്തിലെ തകർന്നു കിടക്കുന്ന ക്ഷേത്രങ്ങളുടെ, ഇതേപോലെ കാട് കയറി കിടക്കുന്ന ക്ഷേത്രങ്ങളുടെ ചരിത്രം രേഖപ്പെടുത്താനുള്ള ഒരു തീരുമാനത്തിന് നിമിത്തമായത് അന്ന് ആ ജീർണിച്ച ക്ഷേത്രം എനിക്ക് കാണാൻ സാധിച്ചതിനാലാണ്. അന്നത്തെ ആ ക്ഷേത്രത്തിന്റെ പൂർണ്ണമായ ഒരു സ്ട്രക്ചർ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അതേസമയം ക്ഷേത്രം കണ്ടു വിട്ടു നിന്നാണ് കണ്ടത്. മതിലും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. തിരിച്ച് ഇവിടെ വന്നു. ഏതാണ്ട് 2 പതിറ്റാണ്ടായി. ഈ 2 പതിറ്റാണ്ട് കഴിഞ്ഞു. ഞാൻ തളി മഹാദേവ ക്ഷേത്രത്തിൽ എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും എന്നെ അറിയിക്കുകയോ ചെയ്തിരുന്നില്ല. അതിലിടയ്ക്ക് ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ 4 വർഷമായിട്ട് കഴിഞ്ഞ 60-ലേറെ ഗ്രാമങ്ങൾ സഞ്ചരിച്ച് 200ഓളം ക്ഷേത്രങ്ങൾ കണ്ടെത്തി അവയുടെ ചരിത്രം രേഖപ്പെടുത്തി ഏതാണ്ട് 80-ലേറെ ക്ഷേത്രങ്ങൾ പുനരുദ്ധാരണ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴും എനിക്ക് ഈ പൊന്നാനിയിലെ കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ച് ഒരു ചിന്തയും ഉണ്ടായില്ല എന്നുള്ളത് ഒരു സത്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ ഈ 2024 ജനുവരി 2-ാം തീയതി പൊന്നാനിയിൽ നിന്നൊരാൾ വിളിക്കുന്നു. അയാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ ഒരു തകർന്നു കിടക്കുന്ന ക്ഷേത്രമുണ്ട്. ഒരു ക്ഷേത്രഭൂമി പൂർണ്ണമായും തകർത്തതിന് ശേഷം അവിടെ ഒരു പള്ളി നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഞാനൊന്ന് വന്നതൊന്ന് കാണണം, അതൊന്ന് വീഡിയോ ഒക്കെ ചെയ്യണം, അത് ചരിത്രം രേഖപ്പെടുത്തണം എന്ന് അവരാവശ്യപ്പെട്ടു. ഒരു സജയൻ എന്ന് പറയുന്ന ഒരാളാണ് എന്നെ വിളിച്ചത്. അപ്പൊ ഞാനാണെങ്കിൽ മാമാങ്കത്തിന്റെ തിരക്കിലായിരുന്നു. മാമാങ്കത്തിന്റെ തിരക്കിലാവുമ്പോൾ മറ്റുള്ള ഒന്നിനും എനിക്ക് ചിന്തിക്കാൻ സമയം ഉണ്ടായിരുന്നില്ല. അതേസമയം ഇദ്ദേഹം ചില രേഖകളൊക്കെ എനിക്ക് അയച്ചു തരികയുണ്ടായി. മാത്രമല്ല, ഒരു ശിവലിംഗം മണ്ണിനടിയിൽ കടക്കുന്ന ഒരു ഫോട്ടോയും എനിക്ക് അയച്ചു തന്നു. ഇത് ഇങ്ങനെ തകർത്ത ശേഷം കുഴിച്ചു മൂടിയ ആ ശിവലിംഗം മണ്ണ് ഒലിച്ച് പുറത്തേക്ക് വന്നതാണ്. അത് ഈ സജയനാണ് കാണുന്നത്. അദ്ദേഹം ഈ ക്ഷേത്രഭൂമിയിൽ കൂടി, നിരപ്പാക്കിയുള്ള ക്ഷേത്രഭൂമിയിൽ കൂടി ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഇത് കണ്ടു. അങ്ങനെ ഞാനത് ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ ആണ് ഇത് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും ഒരു വിഷമം തോന്നി. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു ഞാൻ വരാം, എങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ 10-ാം തീയതി, ജനുവരി 10-ാം തീയതി രാവിലെയാണ് ഞാൻ അവിടെ പോകുന്നത്. അപ്പൊ ഞാനന്ന് കണ്ട കാഴ്ചയല്ല അവിടെ കണ്ടത്. അവിടെ കണ്ടതെന്ന് വെച്ചാൽ അവിടെ കടന്നു ചെല്ലാനൊന്നും ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല.
ആ കുന്ന് പൂർണ്ണമായും നീക്കം ചെയ്തിരുന്നു. കുന്ന് പൂർണ്ണമായും നീക്കം ചെയ്ത് അവിടെ ഒരു വലിയ കെട്ടിടം. അപ്പൊ അത് അവിടെ കൂടുതൽ അവർ പറഞ്ഞു അവിടെ ഒരു പള്ളിയാണ് വരാൻ പോകുന്നത്, ആ പള്ളിയുടെ കെട്ടിടമാണ്. അതിന്റെ തൊട്ടപ്പുറത്ത് മറ്റൊരു കെട്ടിടത്തിന്റെ നിർമ്മാണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം കണ്ടു, ഞാൻ അതിന്റെ വീഡിയോ എല്ലാം ചിത്രീകരിച്ചു. അപ്പൊ ഈ വിഗ്രഹങ്ങളും ശിലകളും മറ്റു ക്ഷേത്ര അവശിഷ്ടങ്ങളും എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോ അവർ പറയുന്നു, രണ്ട് സ്ഥലങ്ങൾ എനിക്ക് കാണിച്ചു തന്നു. ഒന്ന് ഒരു വലിയ കിണറാണ്, ആ ഒരു മരത്തിന്റെ അടുത്തൊരു കിണർ, ഈ കിണറിലാണ് ഇത് മുഴുവൻ ഇട്ട് മൂടിയിട്ടുള്ളത്. ഇതിന്റെ തൊട്ടപ്പുറത്ത് JCB ഒഴിച്ച് വലിയൊരു കുഴി ഒഴിച്ച് ആ കുഴിയിലാണ് മറ്റ് അവശിഷ്ടങ്ങൾ കുഴിച്ചിട്ടിട്ടുള്ളത്. പിന്നെ ദീപസ്തംഭം കുഴിച്ചിട്ടിട്ടുള്ള മറ്റൊരിടം കാണിച്ചു തന്നു. അങ്ങനെ പലയിടങ്ങളും അവർ കാണിച്ചത് ഞാൻ അതെല്ലാം ഷൂട്ട് ചെയ്ത് തിരിച്ചു പോരുകയും ചെയ്തു. ഞാനപ്പൊ ചോദിച്ചു, ഇതെന്താ ഇത്രയും കാലം മിണ്ടാതിരുന്നത്? ഇത്രയും കാലം ഞാൻ നേരത്തെ ഇവര് ആദ്യം എന്നെ വിളിച്ചപ്പോ തന്നെ ഞാൻ പറഞ്ഞു കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്രമാണോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ പറഞ്ഞു അതെങ്ങനെ മനസ്സിലായി? അപ്പൊ ഞാൻ പറഞ്ഞു 20 കൊല്ലം മുമ്പ് ഞാൻ അവിടെ വന്നിരുന്നു. അപ്പോഴാണ് ഞാൻ അവിടെ വന്നിരുന്നു എന്ന കാര്യം ഇദ്ദേഹം അറിയുന്നത്. അന്ന് അദ്ദേഹം കുട്ടിയാന്ന് തോന്നുന്നു, ഏതാണ്ട് എനിക്ക് തന്നെ ഒരു 39 വയസ്സുള്ള സമയത്താണെന്നാണ് എന്റെ ഓർമ്മ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് അപ്പൊ അവര് പറഞ്ഞു, ഞങ്ങള് കോടതിയെ സമീപിച്ചിട്ടുണ്ട്, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചിട്ട് കൃഷ്ണരാജ് വക്കീൽ മുഖേന സമീപിച്ചിട്ടുണ്ട്. അന്ന് എന്നാണ് കൊടുത്തതെന്ന് വെച്ചപ്പോ ഇതിനും ഒരാഴ്ച മുമ്പ്. അപ്പൊ ഇപ്പം ഇവിടെ ഫേസ്ബുക്ക് പോസ്റ്റിലും അതുപോലെ മറ്റുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വൾഗറായിട്ടുള്ള എന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഞാനാണ് ഇതെല്ലാം ഉണ്ടാക്കി കൊണ്ടുവന്നത് എന്നൊരു ധാരണ പരത്തുന്ന തരത്തിൽ ഒരു വികലമായ ഒരു വിവരങ്ങൾ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നത് അത് ശരിയല്ല. കാരണം ഇതിന്റെ ഏതാണ്ട് 20 വർഷമായി പൊന്നാനി തളി മഹാദേവ ക്ഷേത്രം, ആ ക്ഷേത്ര പ്രശ്നം അവിടെയുള്ള സാധാരണ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം പ്രതികരിക്കാൻ പോലും ആവാത്ത ഒരവസ്ഥയിൽ, പുറത്തേക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു അവസ്ഥയിൽ നിന്നിരുന്നു കഴിഞ്ഞ 20 വർഷത്തിലേറെയായി എന്നുള്ളതാണ്.